ഹലോ ഗായ്സ്, നമ്മൾ ഇന്നൊരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഈ നാട്ടിൽ കിട്ടുന്ന ഒരു പപ്പടം കാട്ടി തരാൻ വേണ്ടിയിട്ടായിരുന്നു. പതാഞ്ജലിയുടെ പപ്പടമാണ് കേട്ടോ. പപ്പടം എന്നല്ല, അപ്പളം എന്നാണ് ഇതിനെ പറയണത്. പക്ഷേ ഇവർ ഇവിടെ പപ്പട പപ്പട് എങ്ങനെയാണ് പറയണത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഒരു സംഭവമൊക്കെ കിട്ടുമ്പോൾ അതിനെ അപ്പളം എന്ന് പറയണില്ലേ അത്. പക്ഷേ ഈ പപ്പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ജീരകവും ചെറിയ ചെറിയ വറ്റൽമുളകിൻ്റെ കഷ്ണമൊക്കെ ഇട്ടുള്ള മസാല പപ്പടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം, അതായത് ഇവിടുത്തെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം ഇതുപോലത്തെ മസാല പപ്പടം കിട്ടില്ല, സാധാ ഇതുപോലെ തന്നെ പപ്പടം. പക്ഷെ ഒരു ടേസ്റ്റും ഒരു വികാരവും ഇല്ല, ചെറിയ ഉപ്പ് മാത്രം. പക്ഷേ ഈ ഒരു പപ്പടം നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ പോളച്ചൊന്നും വരില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പപ്പടം പോലെ പോളച്ചൊന്നും വരുമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെയാണ് ഇരിക്കുകയുള്ളൂ. പക്ഷെ നല്ലതാണ് കേട്ടോ. നല്ല മസാലയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് ചോറുണ്ണുമ്പോഴൊക്കെ, ഞങ്ങൾ ചോറുണ്ണുമ്പോഴല്ല, ഞാനും സുക്കുമ്പിയും ചുമ്മാ അങ്ങോട്ട് ഇറക്കുമ്പോൾ ഇങ്ങോട്ട് ഇറക്കുമ്പോഴൊക്കെ പൊരിച്ച് പൊരിച്ച് കഴിക്കും കേട്ടോ. അതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള പപ്പടമാണ്. ദേ ഇപ്പം ഇങ്ങനെയാണ് പൊരിച്ച് കഴിയുമ്പം ഇങ്ങനെ ഇരിക്കും പപ്പടം. നല്ല ക്രിസ്പിയാണ്, കറുമുറ പോലെയൊക്കെ തന്നെയാണ് ഇരിക്കണത്. നല്ല ഈ പപ്പടവട കഴിക്കൂലേ നമ്മുടെ നാട്ടിലെ പപ്പടവട, അതുപോലെയൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. നന്നായിട്ട് നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കുന്നതിനേക്കായും നമുക്ക് വെറുതെ കഴിക്കാനായിട്ടാണ് ടേസ്റ്റ്. നമുക്ക് കടുംചായക്കൊക്കെ പപ്പടവട കഴിക്കും പോലെ നമുക്ക് ഇതും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ പപ്പടം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ഇഷ്ടമാണോ എന്ന്. എനിക്കെന്തായാലും നല്ല ഇഷ്ടമായിട്ടോ. നല്ല ടേസ്റ്റുള്ള പപ്പടമായതുകൊണ്ട്. നമ്മുടെ സാധാ കഴിക്കും പോലത്തെ ഒരു ഇതൊന്നല്ല, പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പപ്പടം പോലെയല്ല. ഇപ്പം നമ്മൾ ക്യാൻറ്റീനിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഇങ്ങനത്തെ പപ്പടം. അപ്പം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.